ഒമാനിലെ പ്രമുഖ ഫാർമസി കമ്പനിയിലേക്ക് തൊഴിലവസരം. ഒമാനിലോട്ടാണ്. ഒമാൻ രാജ്യത്ത് ഫാർമസിയിൽ കമ്പനിയിലോട്ട് തൊഴിലവസരം വന്നിരിക്കുന്നു. ഫാർമസി ഹെൽപ്പർ എന്നീ തസ്തികയിലോട്ടും ഫാർമസി ക്ലീനർ തസ്തികയിലോട്ടുമാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഫാർമസി ഹെൽപ്പറിൽ 50 അവസരമുണ്ട്. ഫാർമസി ക്ലീനറിലും 50 അവസരങ്ങളുണ്ട്. സാലറി 125 ഒമാൻ. 8 മുതൽ 10 മണിക്കൂർ ഡ്യൂട്ടി ഉണ്ടാവുക. പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കുന്നതാണ്. ഓവർ ടൈമിന് എക്സ്ട്രാ പൈസ ഉണ്ടായിരിക്കുന്നതാണ്. 125 ഒമാനാണ്. പ്ലസ് OT over time ഉണ്ടായിരിക്കുന്നതാണ്. പ്ലസ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഫുഡും താമസ സൗകര്യം എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. ഫാർമസി ഹെൽപ്പർ, ഫാർമസി ക്ലീനർ തസ്തികയിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ECNR, ആഴ്ചയിൽ ഒരു ദിവസം ലീവ്. വയസ്സ് 21 മുതൽ 30 വരെ. താമസ സൗകര്യമുണ്ടായിരിക്കും.
ഭക്ഷണവും ഉണ്ടായിരിക്കും.
താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലോട്ട് ഷെയർ ചെയ്യുക. Biodata, CV, educational certificate, experience certificate, experience ഉണ്ടെങ്കിൽ അത് ഉണ്ടെങ്കിൽ മതി. Passport front and back side, passport size studio photo എന്നിവയെല്ലാം വാട്സപ്പ് നമ്പറിലോട്ട് അയക്കുക. ഈ നമ്പറിലോട്ട് അയക്കുക. വാട്സപ്പ് നമ്പർ +91 90 37 28 6 313 നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതിലോട്ട് സെൻഡ് ചെയ്യുക. അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 90 37 18 6 313 നമ്പറിലും 90 37 30 10 28 എന്ന നമ്പറിലും കൂടുതൽ ഡീറ്റെയിൽസുപരമായി കോൺടാക്റ്റ് ചെയ്യുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Job Sauda Travels gmail.com. Office address: Sauda Travels Service, Kekkadil building, Panangangara, Ramapuram PO, Malappuram TT, Kerala. 049 33 28 13 69. Okay, thanks.